വല്ലച്ചിറ പഞ്ചായത്തിൽ എൻഡിഎ തെരഞ്ഞെടുപ്പ് കാര്യാലയം പ്രവർത്തനം തുടങ്ങി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ചന്ദ്രൻ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, സ്റ്റേറ്റ് കൗൺസിൽ അംഗം വി കെ രാജൻ, പുതുക്കാട് മണ്ഡലം president Arunkumar, Sandeep Krishnakumar, Sarojini, N N Vijayan, ദിവ്യ വിനോദ്, സന്തോഷ്, ടി ജി മുരളി, വിനോദ്, ഷാബു, സുമേഷ്, ജിനിൽ എന്നിവർ സംസാരിച്ചു.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് വല്ലച്ചിറയിൽ നിർവഹിച്ചത്. അപ്പൊ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി തൃശ്ശൂരിൽ നിന്നുണ്ടായാൽ അതിന്റെ ഗുണം തൃശ്ശൂരിനുണ്ടാകും എന്ന് ബുദ്ധിയും ബോധവും വിവരവുമുള്ള തൃശ്ശൂരുകാർ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി എന്നതിന്റെ ഒരു റിസൾട്ടാണ് രണ്ട് ദിവസം മുമ്പ് റിപ്പോർട്ടർ സർവേയിൽ നമ്മൾ കണ്ടത്. രാജ്യമാസകലം സർവേ നടക്കുമ്പോഴും കേരളത്തിലെ ചാനലുകാരുടെ സർവേയിൽ ആ സത്യം അവരൊരിക്കലും പുറത്ത് പറയാറില്ല. ഇപ്പോഴും മുഴുവൻ പറഞ്ഞിട്ടില്ല. കുറച്ച് പറഞ്ഞ സമയത്ത് തന്നെ നാൽപ്പത് ശതമാനം തൃശ്ശൂരിൽ, നാൽപ്പത് ശതമാനം ചെറിയൊരു സംഖ്യയല്ല, നാൽപ്പത് ശതമാനം ഇന്ത്യയിൽ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയാകണം എന്ന് തൃശ്ശൂരുകാർ അഭിപ്രായപ്പെടുന്നു. ഒന്നാം സ്ഥാനത്ത് നരേന്ദ്രമോദിജിയാണ് തൃശ്ശൂരിലത്തെ സർവേ.